السلام عليكم ورحمة الله. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل محمد. ജംഉം ഖസ്റും part പതിനാല്. മുന്തിച്ച് ജംആക്കുന്നതിനുള്ള നിബന്ധനകളാണ് പറയുന്നത്. ആ നിബന്ധനകളിൽ നിന്ന് മൂന്നാമത്തേത് മുവാലാത്താണ്, തുടർച്ച വേണം. ആദ്യ നിസ്കാരം സലാം വീട്ടിയ ഉടനെയായി അടുത്തത് നിസ്കരിക്കുക. ഇതാണ് മുവാലാത്തിന്റെ വിവക്ഷ. വസാലിസുഹ അൽ മുവാലാത്തു, മൂന്നാമത്തെ നിബന്ധന മുവാലാത്താണ്, തുടർച്ചയാവണം. ബിഅല്ലായത്തൂല ബൈനഹുമ, ആദ്യത്തെയും രണ്ടാമത്തെയും നമസ്കാരത്തിന്റെ ഇടയിൽ ദീർഘമാകരുത്. ഫസ്ലും വിട്ടുപിരിയൽ ദീർഘമാകരുത്. ലി അന്നഹുൽ മഅ്സൂറു, അങ്ങനെ മുവാലാത്തായി തുടർച്ചയായി നിർവഹിക്കലാണ് നബിത്തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടു വന്നിട്ടുള്ളത്. വലിഹാദ ഐ ലിസ്തിറാത്തിൽ മുവാലാത്തി, ഇങ്ങനെ മുവാലാത്ത് ഷർത്തായതിന് വേണ്ടി തുരിക്കത്തി റവാത്തിബു ബൈനഹുമ, ഈ രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ റവാത്തിബ് സുന്നത്തുകളെ ഉപേക്ഷിക്കപ്പെടണം. വുജൂബൻ നിർബന്ധമായിട്ടും ലിസിഹത്തിൽ ജംഇ, ജംഇ സഹിഹാകണമെങ്കിൽ അത് ഒഴിവാക്കപ്പെടണം. ഫഇൻ താലൽ ഫസ്ലു ബൈനഹുമ, ഇനി ഈ രണ്ട് നമസ്കാരങ്ങൾക്കിടയിലുള്ള വിട്ടുപിരിയൽ ദീർഘമായാൽ വലൗബി ഉദ്രിൻ, അത് എന്തെങ്കിലും കാരണത്താലാണ് ഈ ദീർഘമാകൽ സംഭവിച്ചത്. കജുനൂനിൻ ഐ വ ഇഗ്മാഇൻ വ സഹ്വിൻ, അവനക്ക് ഒരു നമസ്കാരം കഴിഞ്ഞപ്പോ ഒരു ചെറിയ തോതിൽ ഭ്രാന്ത് വന്നു, അതല്ലെങ്കിൽ ബോധക്ഷയം സംഭവിച്ചു, അതല്ലെങ്കിൽ മറവി സംഭവിച്ചു എങ്കിൽ വജബ തഅഖീറു സാനിയത്തി, രണ്ടാം നമസ്കാരത്തെ പിന്തിക്കൽ നിർബന്ധമാണ്. ഇലാ വഖ്തിഹ, അതിന്റെ സമയത്തിലേക്ക് പിന്തിക്കൽ നിർബന്ധമാണ്. ലിസവാലി റാബിത്തത്തിൽ ജംഇ, ജംഇനുള്ള ബന്ധം സംയോജകം നീങ്ങിയതിന് വേണ്ടി. തുഹ്ഫ ഷർവാനി സഹിതം രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്.
രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ മുവാലാത്ത് ഷർത്താണ് എന്ന് പറഞ്ഞല്ലോ ആ നമസ്കാരം നിർവഹിക്കുന്ന വിഷയത്തിൽ. അതിലിൽ ഇത്തിബായി നബിചര്യ അങ്ങനെയായതിനു വേണ്ടി. ഫിൽ ജംഇ ബി നമിറത്ത, നമിറയിൽ വെച്ചുകൊണ്ട് നബി തങ്ങൾ ജംആക്കിയപ്പോ അങ്ങനെയാണ് നബിചര്യയുള്ളത്. വഖിയാസൻ അലൈഹി ഫി ഗൈരി ദാലിക, ഇതിൻ്റെ മേൽ താരതമ്യം ചെയ്തതിന് വേണ്ടിയും ഇതല്ലാത്ത മറ്റ് വിഷയങ്ങളിൽ. മാത്രമല്ല മറ്റൊരു കാരണം വലി അന്നൽ ജംഅ യജ്അലുഹുമാ കസ്വലാത്തിൻ വാഹിദത്തിൻ, ഈ ജംഅ എന്നുള്ളത് രണ്ട് നമസ്കാരത്തിനെയും ഒറ്റ നമസ്കാരം പോലെ ആക്കുകയാണ്. ഫവജബത്തിൽ മുവാലാത്തു, അപ്പൊ അതുകൊണ്ട് തുടർച്ച നിർബന്ധമായി. കറക്അത്തി സ്വലാത്തി, നിസ്കാരത്തിന്റെ റക്അത്തുകൾ ഒന്ന് നിർവഹിച്ച് അതിനോട് ചേർത്തിട്ടാണല്ലോ അടുത്തത് നിർവഹിക്കേണ്ടത് എന്നതുപോലെ തന്നെ. വലാ യളുറുൽ ഫസ്ലുൽ യസീ ഫസ്ലു ബിസമനിൻ യസീരിൻ ഉർഫൻ, ഉർഫനുസരിച്ച് കുറഞ്ഞ സമയം കൊണ്ടുള്ള വിട്ടുപിരിയൽ പ്രശ്നം വരുത്തുകയില്ല, അത് പ്രശ്നമില്ല. വലോ ബി ഗൈരി ശുഗ്ലിൻ, അതൊരു ജോലിയൊന്നും ഇല്ലാത്ത നിലക്കാണ്, ഒന്നുമില്ല, വെറുതെ ഒരല്പസമയം വിട്ടുപിരിയൽ വന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഖിലാഫി തവീലി ഉർഫൻ, ഉർഫനുസരിച്ചു കൊണ്ട് ദീർഘമായ വിട്ടുപിരിയലിന് എതിരുകൊണ്ട്. വലോബി ഉദ്രിൻ, അത് മേലെ പറഞ്ഞതുപോലെ ഉദറുണ്ടായിട്ടാണെങ്കിലും ശരീക സഹബിൻ വ ഇഗ്മാഇൻ, മറവി ബോധക്ഷയം പോലെയുള്ള മറവി കാരണം കൊണ്ടാണെങ്കിലും ശരി. മിൻഹു, ആ ദീർഘമായ ഫസലിൽപ്പെട്ടതാണ് സ്വലാത്തു റക്അത്തൈനി, രണ്ട് റക്അത്ത് നമസ്കാരം. വലോബി അഖഫി മുജ്സിഇൻ, അത് രണ്ട് റക്അത്ത് മതിയാകുന്നതിൽ ഏറ്റവും നേർമമായ രീതിയിൽ നിർവഹിച്ചുകൊണ്ട് നിർവഹിച്ചാലും ശരി. അങ്ങനെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നിർവഹിക്കുമ്പോൾ ഏകദേശം ഒന്നര മിനിറ്റ് സമയമാണ് വരിക. അങ്ങനെയാണെങ്കിൽ പോലും ആ നമസ്കാരം നിർവഹിക്കുമ്പോൾ, രണ്ടറക്ക നിർവഹിക്കുമ്പോൾ അത് തവീലായ ഫസലായിട്ടാണ് പരിഗണിക്കുക. വഹാദാ ളാബിത്തു തവീലി, ഇതാണ് ഈ ചുരുങ്ങിയ രീതിയിലുള്ള രണ്ട് റക്അത്ത് നമസ്കാരം എന്നുള്ളതാണ് ദീർഘമായ വിട്ടുപിരിയലിനുള്ള പൊതു നിയമം. ഒമാദൂനഹു, ഇതിന്റെ ഈ രണ്ട് റക്അത്തിന്റെ ഒക്കെ താഴെ വരുന്ന ഒരു സമയം ഖസീറുൻ, അത് ചുരുങ്ങിയ വിട്ടുപിരിയലും ആണ്. ഷറഹു ബാഫളിൽ രണ്ട് അയിമ്പത്തി രണ്ട്.
കുറഞ്ഞ വിട്ടുപിരിയൽ പ്രശ്നമില്ല, അത് നിസ്കാരത്തിന്റെ മസ്ലഹത്ത് അല്ലാത്തതിന്റെ പേരിലാണെങ്കിലും ശരി വിട്ടുപിരിയൽ വന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. വലോബിനഹബി ജുനൂനിൻ, അത് ഭ്രാന്ത് പോലോത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ വിട്ടുപിരിയൽ വന്നത്. ഒരു ചെറിയ സമയം അവൻക്ക് ജുനൂന് പോലെയുള്ള യഗ്മാ പോലെയുള്ള സഹ പോലെയുള്ള കാര്യം സംഭവിച്ചു. ഔ തറദ്ദുദിൻ ഫി അന്നഹു നവൽ ജംഅ ഫിൽ ഊല, അതല്ലെങ്കിൽ ഒന്നാം നമസ്കാരത്തിൽ രണ്ടാമത്തതിനെ ഒന്നാമത്തതിലേക്ക് ജംആക്കലിനെ കരുതിയിരിക്കുന്നുവോ എന്ന വിഷയത്തിൽ അവൻക്കൊരു തറദ്ദുദ് വന്നു, ഒരു ഇടയാട്ടം വന്നു. ഇദാ തദക്കറഹ അലാ ഖുർബിൻ, അങ്ങനെ വരുമ്പോ വേഗത്തിൽ അത് ഓർമ്മ വന്നു എന്നാൽ അതുകൊണ്ടും കുഴപ്പമില്ല. അലൽ ഔജഹി, പ്രബലമായ വീക്ഷണം അനുസരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ കപില തൂരിൽ ഫസ്ലി എന്നർത്ഥം, വിട്ടുപിരിയൽ ദീർഘമാവുന്നതിന്റെ മുമ്പ്. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം ഈ കുറഞ്ഞ വിട്ടുപിരിയൽ പ്രശ്നമല്ല എന്ന് പറയാൻ കാരണം നബി തങ്ങൾ അമറ ബിൽ ഇഖാമത്തി ബൈനഹുമ, രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ ജമ്മാക്കുമ്പോൾ ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല എന്നത് അറിയിക്കുന്നു. തുഹ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഷെർവാനി സഹിതം, ജമൽ ഒന്ന് അറുന്നൂറ്റി പതിനൊന്ന്, മഹല്ലി ഒന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇനി ഇവിടെ രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ മുവാലാത്ത് ഷർത്തില്ല എന്ന ഒരു വീക്ഷണവും ഇവിടെയുണ്ട്. അൽ അംറു സാലിസു വൽ മുവാലാത്തു വൽ മദ്ഹബു സഹീഹുൽ മൻസൂസു ലിശാഫിഇ വഖതബ വഖതഅ ബിഹിൽ മുസന്നിഫു വൽ ജുംഹൂറു ഇഷ്തിറാത്തുഹാ. സഹിഹായ മദ്ഹബും ഇമാം ഷാഫി തങ്ങൾക്കുള്ള നസ് വന്നിട്ടുള്ള സഹിഹായ മദ്ഹബ് മുസന്നിഫ് റഹിമഹുല്ലാ അതുകൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞു ജുംഹൂറും ഈ മുവാലാത്ത് ഷർത്താണ്. വഫീഹി വജ്ഹുൻ, ഇതിലൊരു അസ്ഹാബിനൊരു അഭിപ്രായമുണ്ട്, അന്നഹു യജൂസുൽ ജംഉ, ജംഉ അനു ജായിസാണ്, അനുവദനീയമാണ്. വൈൻ താലൽ ഫസ്ലു ബൈനഹുമാ, ഈ രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ വിട്ടുപിരിയൽ ദീർഘമായാലും ശരി, മാലം യഖ്റുജ് വഖ്തുൽ ഊല, ഒന്നാം നമസ്കാരത്തിന്റെ സമയം പുറപ്പാടാത്തപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ലോഹറിലേക്ക് അസറിനെ മുന്തിച്ച് ജംആക്കുന്ന ഒരു ഘട്ടം ഉദാഹരണമായി, അതുപോലെ തന്നെ ഇശായിനെ മഗ്‌രിബിലേക്കും.
അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ചു അതല്ലെങ്കിൽ ളുഹുർ നമസ്കരിച്ചാൽ ആ നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന്റെ സമയം കഴിയുന്നതിന്റെ മുമ്പ് അതല്ലെങ്കിൽ ളുഹറിന്റെ സമയം കഴിയുന്നതിന്റെ മുമ്പായിട്ട് അസർ നിസ്കരിച്ചാൽ മതി എന്നാണ് ഈ ഫസ്ല് എത്ര ദീർഘമായാലും കുഴപ്പമില്ല എന്ന് പറയുന്നവർ പറയുന്നത്. ഹക്കാഹു ഈ വജ്ഹിനെ ഉദ്ധരിച്ചിരിക്കുന്നു അസ്ഹാബുന, നമ്മുടെ അസ്ഹാബ് ഇമാം ഷാഫി തങ്ങളുടെ അസ്ഹാബ്, അൻ അബി സഈദിനിൽ ഇസ്തഖിരി എന്നവരെ തൊട്ട്, വഹക്കാഹു റാഫിഇയു അൻഹു, ഈ അബി സഈദിനിൽ ഇസ്തഖിരി എന്നവരെ തൊട്ട് ഈ വീക്ഷണത്തെ ഇമാം റാഫിഇ റഹ്മത്തുള്ളാഹിയും ഉദ്ധരിച്ചിട്ടുണ്ട്. വഅൻ അബി അലിയിനി സഖഫി മിൻ അസ്ഹാബിന, നമ്മുടെ അസ്ഹാബിൽ തന്നെ ഉൾപ്പെട്ട അബി അലിയിന് സഖഫി എന്നവരെ തൊട്ടും ഈ വീക്ഷണത്തെ ഇമാം റാഫിഇ റഹ്മത്തുള്ളാഹി ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോ രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ മുവാലാത്ത് ഷർത്തില്ല. ഒന്നാമത്തതിന്റെ സമയം കഴിയുന്നതിന്റെ മുമ്പായി രണ്ടാമത്തെ നമസ്കാരം നിർവഹിച്ചാൽ മതി എന്നും ഈ അഭിപ്രായക്കാർ പറയുന്നുണ്ട്. ഷറഹുൽ മുഹദ്ദബ് നാല് മുന്നൂറ്റി പതിനാല്. ഫസല് ദീർഘമാകുക കുറയുക ഇതിന്റെ വിവക്ഷ. വയുറഫു തൂലുഹു വഖസ്റുഹു ബിൽ ഉർഫി, രണ്ട് നമസ്കാരങ്ങൾക്കിടയിലുള്ള ഈ ഫസ്ല് വിട്ടുപിരിയൽ അത് ദീർഘമാവുക കുറയുക എന്നുള്ളതിനെ ഉറുഫ് പതിവ് നില അനുസരിച്ചു കൊണ്ട് അറിയപ്പെടും. വമിനൽ യസീരി കുറഞ്ഞ ഫസ്ലിൽപ്പെട്ടതാണ് ഖദ്റുൽ ഇഖാമത്തി, ഇഖാമത്തിനുള്ള സമയം. റവ ശൈഖാനി അൻ ഉസാമത്ത, ശൈഖാനി ഉസാമത്ത് എന്നവരെ തൊട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ലമ്മാ ജമഅ ബൈന സ്വലാത്തൈനി, രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ ജംആക്കിയപ്പോ വാലാ ബൈനഹുമാ, രണ്ടിന്റെയും ഇടയിൽ തുടർച്ചയായി കൊണ്ടുവന്നു. തറക്ക റവാത്തിബ ബൈനഹുമാ, രണ്ടിന്റെയും ഇടയിൽ റവാത്തിബിനെ റസൂലുള്ള ഒഴിവാക്കി. അഖാമ സ്വലാത്ത ബൈനഹുമാ, രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ ഇഖാമത്ത് കൊടുക്കുകയും ചെയ്തു. വലിൽ മുത്തയമ്മിമി, തയമ്മം ചെയ്യുന്ന വ്യക്തിക്ക് പറ്റും, അൽ ജംഉ അല സഹീഹി, സഹിഹായ അഭിപ്രായം അനുസരിച്ചു കൊണ്ട് ജംആക്കൽ പറ്റും. വലാ യദുറു തഖല്ലുലു തലബിൻ ഖഫീഫിൻ, നേരിയ ഒരു അന്വേഷണം, വെള്ളം കിട്ടുമോ എന്ന അന്വേഷണം പ്രശ്നമാവുകയില്ല. തയമ്മുമു ബൈന സ്വലാത്തിന്, രണ്ട് നമസ്കാരങ്ങൾക്കിടയിലുള്ള ഈ അന്വേഷണവും തയമ്മുവും പ്രശ്നം വരുത്തുകയില്ല. ലിഅന്ന ദാലിക മിൻ മസ്ലഹത്തി സ്വലാത്തി, കാരണം ഈ അന്വേഷണം എന്നുള്ള നിസ്കാരത്തിന്റെ മസ്ലഹത്തിൽപ്പെട്ടതാണ് തയമ്മും. വൽമാനിഉ, തയമ്മം ചെയ്യാൻ പാടില്ല എന്നിവർ എന്നവർ യഖൂലു പറയുന്നു, തഖല്ലുലു ദാലിക അൽ മുഹ്താജു ഇലൈഹി, ഈ തലബിനെ ഇങ്ങനെ ഈ തയമ്മും ഭംഗം വരും എന്ന് ഭംഗം വരുത്തൽ അൽ മുഹ്താജു ഇലൈഹി എങ്ങനെയുള്ള തയമ്മമാണ് അത് തലബ് കൊള്ള ആവശ്യമായി വരുന്നു എന്നുള്ളത് യുത്തവ്വിലുൽ ഫസ്ല ബൈനഹുമാ, രണ്ട് നിസ്കാരങ്ങൾക്കിടയിലുള്ള ഫസ്ലിനെ ദീർഘമാക്കുന്നു. ഖാല ഫീ ശറഹിൽ മുഹദ്ദബി ലൗ സല്ലാ ബൈനഹുമാ റക്അത്തൈനി സുന്നത്തൻ റാത്തിബത്തൻ, റാത്തിബായ സുന്നത്തായി രണ്ടറക്കാത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ബത്തലൽ ജംഉ, ജംഉ ബാത്തിലാവുന്നതാണ്. വഖാലൽ ഇസ്തഖ്രിയു ലാ യബ്തുലു, ഇമാം ഇസ്തഖ്രി തങ്ങൾ പറയുന്നത് അങ്ങനെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാലും ഈ ജംഉ ബാത്തിലാവുകയില്ല. അപ്പോ ഇസ്തഖ്രി ഇമാമിന്റെ അഭിപ്രായം ഫസ്ല് ദീർഘമായാലും കുഴപ്പമില്ല എന്നാണ്. സമയം പുറപ്പെടാൻ ഞാൻ മതി എന്ന് നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ. അപ്പോ തയമം ചെയ്യലും തയമം ചെയ്യാൻ മുമ്പ് വെള്ളത്തെ ഉള്ള അന്വേഷണവും പറ്റും, പക്ഷെ കുറഞ്ഞ സമയം കൊണ്ടായിരിക്കണം എന്നേ നിബന്ധനയുള്ളൂ. ഷറഹുൽ മുഹദ്ദബ് നാല് മുന്നൂറ്റി പതിനാല്, മഹല്ലി ഒന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, തുഹ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ജമല് ഒന്ന് അറുന്നൂറ്റി പതിനൊന്ന്. മുന്തിച്ച് ജംആക്കി നിസ്കരിച്ച ശേഷം ഒന്നാമത്തെ നമസ്കാരത്തിൽ നിന്ന് ഒരു റുക്കിന് ഒഴിവായി എന്ന് ഓർമ്മ വന്നാൽ അവിടെ എന്ത് ചെയ്യണം?
വലൗ ജമഅഹുമ, ഒരാൾ രണ്ട് നമസ്കാരത്തെ തഖ്ദീമൻ നിലക്ക് ജംആക്കി, മുന്തിച്ചു ജംആക്കി. സുമ്മ അലിമ ബഅദ ഫറാഖിഹിമ, ശേഷം രണ്ടിൽ നിന്നും വിരമിച്ച ശേഷം പിന്നീട് ഓൻ അറിഞ്ഞു. ഔഫി അസ്നാ ഇസാനിയത്തി, അതല്ലെങ്കിൽ രണ്ടാമത്തെ നമസ്കാരത്തിന്റെ ഇടയിൽ ഓൻ അറിഞ്ഞു. വഖദ് താലൽ ഫസ്ലു ബൈന സലാമിൽ ഊലാ വത്തദക്കുരി ഫീഹിമ, എത്തരത്തിൽ ഒന്നാം നമസ്കാരം സലാം വീട്ടിയതിൻ്റെയും വത്തദക്കുരി ഫീഹിമ ഈ രണ്ട് രൂപത്തിലും ഓർമ്മ വന്നതിൻ്റെയും ഇടയിൽ ഫസ്ല് ദീർഘമായിരിക്കുന്നു. എന്ത് ഓർമ്മ വന്നു? എന്തവൻ അറിഞ്ഞത്? തർക്ക റുക്കിനി മിനലൂല, ഒന്നാമത്തതിൽ നിന്ന് ഒരു ഫർദ് ഒഴിവായിട്ടുണ്ട്. എന്നാ ബത്തലത്തുലൂല തർക്ക് റുക്കിനി, ഫർദിനെ ഒഴിവാക്കിയത് കാരണമായിട്ട് ഒന്നാം നമസ്കാരം ബാത്തിലാണ്. തഅസ്സറ തദാറുക്കു എന്ന ഇനി വീണ്ടെടുക്കാൻ പറ്റുമോ? അതുമില്ല. കാരണം ബിത്തൂരിൽ ഫസ്ലി, ഫസ്ല് ദീർഘമായി. ബത്തലത്തി സാനിയത്തു, രണ്ടാം നമസ്കാരവും ബാത്തിലായി. രണ്ടാമത്തതും ബാത്തിലായി എന്ന് പറഞ്ഞാൽ ബിമാന അദമിൽ വുഖൂഇ അൻ ഫർളിഹി, അത് അതിന്റെ ഫർളിനെ തൊട്ട് സംഭവിച്ചിട്ടില്ല എന്ന അർത്ഥത്തിൽ. ലി അദമി സിഹത്തിൽ ഊല, ഒന്നാമത്തെ സഹിയാത്തതാണ് കാരണം രണ്ടാമത്തെ ബാത്തിലാകാൻ. കാരണം ലി മുത്തലാനി ഷറത്തിഹാ മിൻ സിഹത്തിൽ ഊല, ഒന്നാമത്തെ സഹിയായിരിക്കണം എന്ന ആ ഷർത്ത് ഇവിടെ ബാത്തിലായി പോയിട്ടുണ്ട്. തഖഉ ലഹു നഫ്ല മുത്തലക്കിന്, രണ്ടാം നമസ്കാരം അവനക്ക് പൊതു സുന്നത്തായിട്ട് സംഭവിക്കും. ഇനി വലഹു ജംഉഹുമാ തഖ്ദീമൻ വ തഅഖീറൻ, ഓനക്ക് ഇനി രണ്ട് നമസ്കാരത്തെ ജമ്മാക്കി ഇനിയും നിർവഹിക്കാം. അത് മുന്തിച്ചിട്ടും ജംആക്കാം ഇന്ത സായത്തിൽ വഖതി, സമയം വിശാലമാണെങ്കിൽ. വ തഅഖീറ, പിന്തിച്ചിട്ടും ജംആക്കാം. കാരണം ലിഅന്നഹു ലം യുസല്ലി, ഓയാ നിസ്കരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി പിന്തിച്ചിട്ടും ജമ്മാക്കാം. നിസ്കരിച്ചിട്ട് നിസ്കാരം ബാത്തിലല്ലേ, അതുകൊണ്ട് ഇനി പിന്തിച്ചും ജമ്മാക്കാം. അപ്പൊ അതിനുള്ള വഴികളുണ്ട്. അമ്മായിദാലം യുത്തിൽ ഫസുൽ ഫസുലുൻ, അപ്പോ ഫസുൽ ദീർഘമായിട്ടില്ല, ഇങ്ങനെ ഈ ഫർള് ഒഴിവാക്കി എന്നത് അറിഞ്ഞപ്പോളേ, അങ്ങനെ ഓർമ്മ വന്നപ്പോ ഫസുൽ ദീർഘമായിട്ടില്ല. എന്നാ മാ അതാ ബിഹി മിൻ സാനിയത്തി, രണ്ടാമത് നമസ്കാരത്തിൽ നിന്ന് ഓൻ കൊണ്ടുവന്ന ഒന്ന് പാഴായിപ്പോയി, അത് വെറുതെ പാഴായ പാഴായ പ്രവർത്തനമായി. വയബിനി, അവൻ എടുക്കണം, അലൽ ഊല ഒന്നാമത്തതിന്റെ മേൽ ഓൻ എടുക്കണം, ഒന്ന് ഒന്നാമത്തത് കൊണ്ടുവരിക. പിന്നെ വലഹുൽ ജമ്മു, അവർക്ക് ജമ്മാക്കും ചെയ്യാ. വൈൻ തഖല്ലല കലാമുൻ യസീറുൻ ഔ ഇസ്തദ്ബറൽ ഖിബിലത്ത, ഖിബിലക്ക് പിന്നിട്ടിക്കണമെങ്കിലും നേരിയ സംസാരം ഇടയിൽ വന്നിക്കണമെങ്കിലും ശരി, ഒന്നാമത്തെ നമസ്കാരത്തിന്റെ മേൽ എടുത്തിട്ട് അത് ഏത് ഫർള എവിടെയാണോ ഫർള് പോയിക്കണത് അതിനനുസരിച്ചു കൊണ്ട് ചെയ്തതിന്റെ മേൽ അവനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ എടുക്കാം, ബാക്കി നിസ്കരിച്ചാൽ മതി. ഔ അലിമ, അല്ലെങ്കിൽ അവൻ അറിഞ്ഞു തർക്ക റുക്കിനി മിന സാനിയത്തി, രണ്ടാം നമസ്കാരത്തിൽ നിന്ന് ഒരു ഫർള് ഒഴിവാക്കി എന്നറിഞ്ഞാൽ ഫയതദാറക്കുഹു, ഓൻ അതിനെ വീണ്ടെടുക്കണം. പിന്നെ അപ്പോ ഇല്ലം യുത്തിൽ ഫസുൻ, ഫസ്ൽ ദീർഘമായിട്ട് ഓൻ അതിനെ വീണ്ടെടുക്കണം. അപ്പൊ സഹത്ത, രണ്ട് നമസ്കാരവും സഹിഹാകും. ഇല്ല ഫസ്ല് ദീർഘമായാൽ, ഫസ്ല് ദീർഘമായി തന്നെ ഈ ഉറുഫനുസരിച്ച് കൊണ്ട് ഓനെ ഒന്നാം നമസ്കാരം സലാ ഈ നിസ്കാരം സലാം വീട്ടിയതിന്റെയും ഓർമ്മ വന്നതിന്റെയും ഇടയിൽ, ഈ രണ്ടാം നമസ്കാരം സലാം വീട്ടിയതിന്റെയും ഓർമ്മ വന്നതിന്റെയും ഇടയിൽ ഫസ്ല് ദീർഘമായിട്ടില്ലെങ്കിൽ അവനക്ക് വീണ്ടെടുക്കാൻ പറ്റും. ഇല്ല അങ്ങനെ ഫസ്ല് ദീർഘമായിക്കണമെങ്കിലോ സലാം വീട്ടി ഇത് ഓർമ്മ വന്നതിന്റെ ഇടയിൽ സമയം ദീർഘമായിക്കണമെങ്കിൽ ഫയുഈദു ഫി വഖ്തിഹ, അതിനെ അതിന്റെ സമയത്ത് നിർവഹിക്കണം. ഈ രണ്ടാം നമസ്കാരത്തെ ഒന്നാമത്തതിനല്ലേ കുഴപ്പം, രണ്ടാമത്തതിനല്ലേ, അതിനെ അതിന്റെ സമയത്ത് നിർവഹിക്കുക. ഔ ജഹില തർക്ക ഹൽ ഹുവ മിനൽ ഊല അവി സാനിയ, ഇനി ഒരു ഫർളിനെ ഒഴിവാക്കിയത് അത് ഒന്നാമത്തതിൽ നിന്നാണോ, ഒന്നാം നമസ്കാരത്തിൽ നിന്നാണോ, രണ്ടാം നമസ്കാരത്തിൽ നിന്നാണോ എന്ന കാര്യം എനിക്ക് അറിയാതെ വന്നു. എന്നാൽ ഫയുഈദുഹുമാ ലി വഖ്തിഹിമ, അത് രണ്ടിനെയും അതിൻ്റെ സമയങ്ങളിൽ അവൻ മടക്കി നിർവഹിക്കണം. വല ജംഅ, അവനക്ക് ജംഅ പറ്റൂല. ഫയജ്അലു തർക്ക, അപ്പൊ ഇങ്ങനെ ഏതിൽ നിന്നാണ് ഒഴിവാക്കിയത്, ഒന്നാമത്തതിൽ നിന്നാണോ അതല്ല രണ്ടാം നമസ്കാരത്തിൽ നിന്നാണോ എന്ന് അറിയാതെ വരുമ്പോ ഫയജ്അലു തർക്ക മിനൽ ഊല, ഒന്നാമത്തതിൽ നിന്നാണ് ഈ ഒരു ഫർദിനെ ഒഴിവാക്കിയത് എന്ന് അവൻ വെച്ചാൽ അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതിൽ നിന്നാണെന്ന് അറിയാതെ വരുമ്പോ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്ന്, ലിതൽസമഹു ഇആദത്തുഹുമ, അവൻക്കത് മട രണ്ടിനെയും മടക്കൽ നിർബന്ധമാകുന്നതിന് വേണ്ടി. അങ്ങനെ വെക്കുമ്പോൾ രണ്ടും നിർബന്ധമാവുക എന്നുള്ളതാണ് അതിന്റെ ഫലം. വമിന സാനിയത്തി, രണ്ടാമത്തതിൽ നിന്നാണെന്ന് ഓനക്ക് വെക്കാം. അങ്ങനെ വെച്ചാൽ ലിയംനഅഹു മിൻ ജംഇ തഖ്ദീമി, അങ്ങനെ വെക്കുമ്പോൾ തഖ്ദീമിന്റെ ജംഇ ഓനക്ക് തടസ്സമായി വരും എന്നുള്ളതാണ് അതിന്റെ ഫലം. ലിത്തൂലിൽ ഫസ്ലി, കാരണം ഇവിടെ വിട്ടുപിരിയൽ ദീർഘമാകുന്നുണ്ട്. അപ്പോ രണ്ടാമത്തതിൽ നിന്നാണെന്ന് വെച്ചാൽ ഇനി രണ്ടാമത്തത് ആ ഫർളെടുത്ത് കൊണ്ടുവരുമ്പോഴേക്ക് ഇവിടെ വിട്ടുപിരിയൽ ദീർഘമാവും. അപ്പൊ അത് വീണ്ടും പ്രശ്നമാണ്. ഇനി എന്തേ മാർഗമുള്ളൂ? വലഹു ജംഉഹുമാ തഖീറ, അവനക്ക് പിന്തിച്ച് ജമ്മാക്കൽ പറ്റും. സമയമുണ്ടല്ലോ, ഈ സമയത്താണല്ലോ ഉള്ളത്. അപ്പൊ ഇതിന് പിന്തിച്ചാണ് ജമ്മാക്കുക, അത് പറ്റും. അല്ലാതെ വേറെ മുന്തിച്ച് ജംആക്കുക എന്ന് പറഞ്ഞാൽ ആ ജമ്മ് ഇവിടെ ഇനി സാധിക്കുകയില്ല. ബുഷ്റൽ കരീം ഒന്ന് നൂറ്റി നാൽപ്പത്തൊന്ന്, അതുപോലെ തന്നെ തുഹ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഷറുൽ മുഹദ്ദബ് നാല് മുന്നൂറ്റി പതിനാല് മുന്നൂറ്റി പതിനഞ്ച്. ഇനി ഇവിടെ ഒരു ഫർളിനെ ഒഴിവാക്കിയ കാര്യം നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞ ശേഷമാണല്ലോ ഇപ്പോ അറിഞ്ഞു, അതല്ലെങ്കിൽ പിന്നെ ഇവിടെ ഏതിൽ നിന്നാണെന്ന കാര്യം വിവരമില്ലാതെ വന്നു. ഇതൊക്കെ രണ്ട് നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോ ഇവിടെ അലിമ എന്ന് പറഞ്ഞത് കൊണ്ട് പുറപ്പെട്ടു അശക്കു. അലിമ എന്ന് പറഞ്ഞാൽ ശരിക്കല്ല ഉറപ്പായ രീതിയിൽ അറിഞ്ഞു എന്നാണ്. അപ്പൊ സംശയം ഫി ഗൈരി നിയ്യത്തി വത്തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും അല്ലാത്തിടത്ത് വരുന്ന സംശയം, അത് പ്രശ്നമില്ല. ഫലാ യുഅസ്സിറു, അത് ഫലം ചെയ്യൂല. ബഅദ ഫറാദിൽ ഊല, ഒന്നാം നമസ്കാരം പിരിഞ്ഞ ശേഷം ആവുമ്പോ അത് ആ ഒന്നാം നമസ്കാരത്തിനെ ബാധിക്കൂല. നിയ്യത്തിലും തക്ബീറത്തുൽ ഇഹ്റാമിലും ആണെങ്കിൽ, അല്ലാത്തോടത്താ പോയി പറഞ്ഞത് ആണെങ്കിൽ, അഫ്ഹമ അന്ന ശക്ക ഫീഹിമ, സംശയം വന്നത് ഈ തക്ബീറത്തുൽ ഇഹ്റാമിലോ നിയ്യത്തിലോ ആണെങ്കിൽ യുഅസ്സിറു, അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ യൂജിബു മുത്തലാനല്ലൂല, ഒന്നാം നമസ്കാരം ബാത്തിലാണെന്നതിന് ബാത്തിലാവലിനെ നിർബന്ധമാക്കും എന്ന കാര്യം ഈ വാക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. വഹുവ കദാലിക വലാ യംതനിഉൽ ജംഉ, ഒന്നാമത്തത് ബാത്തിലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് വേറെ നിസ്കരിക്കണമല്ലോ. അപ്പൊ പിന്നെ ആ നിസ്കരിക്കുമ്പോൾ അതിലേക്ക് രണ്ടാമത്തേന് ജമ്മാക്കാം, അതിന് തടസ്സവുമില്ല. തുഹ്ഫ ഷെർവാനി സഹിതം രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.